ഓരോ പാട്ടും ഇഷ്ടപ്പെടുമ്പോൾ ആത്മാർത്ഥതയുടെ ഒരു കയ്യടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങ് അകലെ വരെ എത്താനുള്ള ഒരു സ്പേസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ചേട്ടന്മാരെ ആ ബാക്കിൽ നിൽക്കുന്നവർക്കൊക്കെ വാരി പിടിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ ഡാൻസ് കളിക്കാൻ ആരൊക്കെ വന്നിട്ടുണ്ട്? ആരൊക്കെ ഉണ്ട്? <laughs> ഡാൻസേഴ്സിന് വേണ്ടി ഒരു കിടുക്കാച്ചി പാട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനും എന്റെ അളിയനും കൂടി എന്നുള്ള പാട്ട് സെറ്റല്ലേ? ഓക്കെ ബാബേട്ടാ, ആ മൂന്നിനൊരു കൂടനെ ബാബേട്ടാ, ഒന്ന് കൂടനെ ബാബേട്ടാ, ഒന്ന് കൂടെ പാടി. ഓ ദിത്തിത്താരാദിത്തിത്തേ. ഇതാണ് പാട്ടിന്റെ വായ്ത്താരി. കൂടിയാലോ? പോവല്ലേ ബാബേട്ടാ? പോവാ. നോക്കിയിരിക്കരുത്, അട്ടിക്കൈ. അതയ്യോ തിനന്തിനോ ദയ്യം താരാ തകതയ്യോ തിനന്തിനോ ദയ്യം താരാ ദയ്യോ തിനന്തിനോ ദയ്യം താരാ തക തിനന്തിനോ ദയ്യം താരാ. ഞാനും രണ്ടിയനും കൂടെ തോട്ടു വരമ്പെ പോകുമ്പോ തോട്ടു വരമ്പത്തൊരു ചേന തണ്ട. ദയ്യോ തിനന്തിനോ ദയ്യം താരാ തകതയ്യോ തിനന്തിനോ ദയ്യം താരാ. ചേനത്തണ്ടൻ ചുറ്റിക്കൊണ്ട് പാഞ്ഞെടുത്തു വന്നപ്പോ മുളവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ മോശം വന്നേ. ദയ്യോ തിനന്തിനോ ദയ്യം താരാ തകതയ്യോ തിനന്തിനോ ദയ്യം താരാ. ഓദിത്തിത്താരാദിത്തിത്തേ ആദിത്തിത്താരാദിത്തിത്തേ ആദിത്തിത്താരാദിത്തിത്തേ ഓദിത്തിത്താരാദിത്തിത്തേ. കൈ പൊക്കി. ഞാനും തടിയൻ കൂടെ തൊട്ട് വരമ്പേ പോകുമ്പോ തൊട്ട് വരമ്പത്തൊരു ചക്കത്തൊണ്ടാം. തെയ്യോ ചക്കത്തുണ്ടം നെയ്യിൽ മുക്കി വറുത്തറുത്തു തിന്നുമ്പോ വെള്ളക്കാത്ത പാറ്റ പോലെ എന്റെ മോശം വന്നേ. ഓദിത്തിത്താരാദിത്തിത്തേ തിത്തിത്താരാദിത്തിത്തേ തിത്തിത്താരാദിത്തിത്തേ ഓദിത്തിത്താരാദിത്തിത്തേ. ഒന്ന് കൈയടിച്ചു കൂടിയേ.
കൈ പൊക്കി ഒരു കയ്യടി, കൈ പൊക്കി. ആ വട്ടക്കുണ്ടിലെ പൊട്ടൻ ചേമ്പേ, നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാ ഞാൻ കെട്ട് കെട്ടിക്കേ. അയ്യോ ആ വട്ടക്കുണ്ടിലെ പൊട്ടൻ ചേമ്പേ, നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാ ഞാൻ കെട്ട് കെട്ടിക്കേ. അയ്യോ പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഒന്ന് കൂടെ പാടി. കണ്ണടയൊക്കെ വെച്ചിരിക്കണ്ടല്ലോ, ഒന്ന് കൂടെ പാടി. ഓദിത്തി താരാതിത്തിത്തേ. ആ ഞാൻ പാടിയതല്ലേ, അതിന്റെ ബാക്കി തിത്തേ തക ചെയ്തു. ഓദിത്തി താരാതിത്തിത്തേ, അത് മതി. പ്രിയപ്പെട്ടവര്, വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കയ്യിലുണ്ടാ? എന്താ ഒന്ന് പൊക്കി പൊക്കി. രണ്ട് കൈയും ഇങ്ങോട്ട് കൊണ്ടുവന്നവര് ഒന്ന് പൊക്കി പിടിച്ചേ നോക്കട്ടെ. എവിടെ പോക്കാട്? ഹേ, കൈ പൊക്കി പിടിക്ക്, കൈ ഒന്ന് പൊക്കി പിടിച്ചേ, ഒന്ന് കൈ പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ. അവിടെ രണ്ട് കൈയും പൊക്കി പിടിച്ചേ. കൂട്ടടി കൂട്ടടി കൂട്ടടി. 1 2 1 2 3 start.
പ്രിയപ്പെട്ട
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഒന്ന് കൂടെ പാടി. കണ്ണടയൊക്കെ വെച്ചിരിക്കണ്ടല്ലോ, ഒന്ന് കൂടെ പാടി. ഓദിത്തി താരാതിത്തിത്തേ. ആ ഞാൻ പാടിയതല്ലേ, അതിന്റെ ബാക്കി തിത്തേ തക ചെയ്തു. ഓദിത്തി താരാതിത്തിത്തേ, അത് മതി. പ്രിയപ്പെട്ടവര്, വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കയ്യിലുണ്ടാ? എന്താ ഒന്ന് പൊക്കി പൊക്കി. രണ്ട് കൈയും ഇങ്ങോട്ട് കൊണ്ടുവന്നവര് ഒന്ന് പൊക്കി പിടിച്ചേ നോക്കട്ടെ. എവിടെ പോക്കാട്? ഹേ, കൈ പൊക്കി പിടിക്ക്, കൈ ഒന്ന് പൊക്കി പിടിച്ചേ, ഒന്ന് കൈ പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ. അവിടെ രണ്ട് കൈയും പൊക്കി പിടിച്ചേ. കൂട്ടടി കൂട്ടടി കൂട്ടടി. 1 2 1 2 3 start.
Thank you.